Hello friends, welcome back to my channel ICOLO TECH. ഇപ്പോൾ ഞാനുള്ളത് പാലക്കാട് സൂഫി മന്തിയിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ വിശേഷങ്ങളാണ്. പാലക്കാട് സൂഫി മന്തി ലൊക്കേറ്റ് ചെയ്യുന്നത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് മൈജിയുടെ ഓപ്പോസിറ്റാണ് പാലക്കാട് സൂഫി മന്തി ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇതിന്റെ ഫ്രണ്ടിലായിട്ട് കാറിന്റെ പാർക്കിങ്ങിനുള്ള ഓപ്ഷൻ സ്ഥലം അവർ ഒരുക്കുന്നുണ്ട്. അങ്ങനെ കാറും ബൈക്കൊക്കെ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. അകത്തേക്ക് കയറി നോക്കുമ്പോൾ ഇവിടെ നല്ല കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കുള്ളൊരു ദിവസമാണിന്ന്. ഞങ്ങളിവിടെ സാറ്റർഡേ ആണ് വന്നത്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ടേബിളിലും ക്രീം ഐറ്റംസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ട്രൈ ചെയ്തത് അൽഫാം മന്തിയായിരുന്നു. ഇവിടെ വേറെയും പല ടൈപ്പ് മന്തികളുണ്ട്. ഈ റെസ്റ്റോറൻറ്റ് അകത്തായിട്ട് ലൈറ്റ്സ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ബിൽ കൗണ്ടറിന്റെ ഫ്രണ്ടിലാണ് ലൈറ്റ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അകത്ത് AC ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.